ബ്രാഹ്മണ വിദ്യാർത്ഥിയാണെന്ന് കരുതി പരിഹസിച്ചു, എന്നാൽ ദളിതനാണ് എന്നറിഞ്ഞപ്പോൾ ഊരിപ്പോരാൻ വയ്യാതെയായി. ജെ എൻ യുവിലെ ഇടതുപക്ഷ ചായ്വുള്ള പ്രൊഫസർ ഗായത്രി ചക്രവർത്തി സ്പിവാക് ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. ഇനി മാപ്പപേക്ഷയെ രക്ഷയുള്ളൂ. ഇന്ത്യയിലെ ഇടത് മേൽക്കോയ്മയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിലവിലുള്ള ബ്രാഹ്മണ വിരോധമാണ് ഇതിലൂടെ തെളിവാകുന്നത്. ബ്രാഹ്മണ വിദ്യാർത്ഥി ആയതിനാലാണ് പരിഹസിച്ചത് എന്ന് പറയുമ്പോൾ ബ്രാഹ്മണരായവർ അക്കാദമിക് രംഗത്ത് അനുഭവിക്കുന്ന പീഡനം തന്നെയാണ് പുറത്തു വരുന്നത്. ചോദ്യം ചോദിച്ചത് ഒരു ബ്രാഹ്മണ വിദ്യാർത്ഥിയോടാണ് എന്നാണ് ആദ്യം ധരിച്ചത്. വിദ്യാർത്ഥിയെ പലതവണ അതുകൊണ്ട് തന്നെ ക്രൂരമായി പരിഹസിക്കുകയായിരുന്നു ജെ എൻ യുവിലെ ഇടതുപക്ഷ ചായ്വുള്ള പ്രൊഫസർ. ചോദ്യത്തിലെ ഒരു വാക്ക് ഉച്ചരിച്ചത് ശരിയല്ലെന്ന് പറഞ്ഞാണ് ജെ എൻ യുവിലെ കമ്മ്യൂണിസ്റ്റ് പ്രൊഫസർ വിദ്യാർത്ഥിയെ പലതവണ കളിയാക്കിയത്. അപ്പോഴെല്ലാം ഉള്ളിലുള്ള ചിന്ത ഈ വിദ്യാർത്ഥി ബ്രാഹ്മണ വിദ്യാർത്ഥിയാണ് എന്നാണ്. പക്ഷേ ചോദ്യം ചോദിച്ച വിദ്യാർത്ഥി യഥാർത്ഥത്തിൽ ദളിതനാണെന്ന് പിന്നീടാണ് അറിയുന്നത്. ഇതോടെ മാപ്പപേക്ഷയുമായി മുഖം രക്ഷിക്കാൻ നടക്കുകയാണ് ജെ എൻ യുവിലെ പ്രൊഫസറായ ഗായത്രി ചക്രവർത്തി സ്പിവാക്. കഴിഞ്ഞ ദിവസം ഒരു സെമിനാറിനിടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഭാഷാശാസ്ത്രജ്ഞയായ പ്രൊഫസറായ ഗായത്രി ചക്രവർത്തി സ്പിവാക്കിന്റെ പ്രഭാഷണത്തിന് ഇടെയാണ് ഒരു വിദ്യാർത്ഥി ഒരു ചോദ്യം ചോദിക്കുന്നത്. വിദ്യാർത്ഥി ചോദ്യത്തിനിടയിൽ അമേരിക്കൻ സോഷ്യോളജിസ്റ്റായ വെബ്ഡു ബോയ്സ് എന്ന പേര് തെറ്റായി ഉച്ചരിച്ചു. ഇതോടെ അതിൽ കയറി പിടിച്ച് വിദ്യാർത്ഥി കണക്കിന് കളിയാക്കുകയായിരുന്നു പ്രൊഫസറായ ഗായത്രി ചക്രവർത്തി സ്പിവാക്. ചോദ്യം ചോദിച്ച അൻഷുൽ കുമാർ ബ്രാഹ്മണ വിദ്യാർത്ഥിയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് കളിയാക്കൽ തുടങ്ങിയത്. ജെ എൻ യു എന്നത് ഒരു ഇടതുപക്ഷ കോട്ട ആയതിനാൽ പൊതുവെ ബ്രാഹ്മണർക്കെതിരായ വികാരം അധികമാണ്. അത് തന്നെയാണ് പ്രൊഫസറായ ഗായത്രി ചക്രവർത്തി സ്പിവാക്കിനും സംഭവിച്ചത്. അൻഷുൽ കുമാറിന്റെ ഉച്ചാരണത്തെ പലതവണ പ്രൊഫസർ ഗായത്രി സ്പിവാക് കളിയാക്കിയപ്പോൾ സദസ്സിൽ നിന്നും പൊട്ടിച്ചിരി ഉണ്ടായിരുന്നു. ഇത് വിദ്യാർത്ഥിയെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു. പിന്നീടാണ് ചോദ്യം ചോദിച്ച അൻഷുൽ കുമാർ ഒരു ദളിത് വിദ്യാർത്ഥിയാണ് എന്ന് പ്രൊഫസർക്ക് മനസ്സിലാകുന്നത്. ഇതോടെ പ്രൊഫസറായ ഗായത്രി ചക്രവർത്തി സ്പിവാക് പ്രതിരോധത്തിലായി എന്ന് മാത്രമല്ല അവിടെ മാപ്പ് പറയേണ്ടി വന്നു. പക്ഷേ അൻഷുൽ കുമാർ പ്രൊഫസർ ഗായത്രി സ്പിവാക്കിനെതിരെ ഓഡിറ്റോറിയത്തിന് പുറത്ത് പ്രതിഷേധം നടത്തുകയായിരുന്നു. മൂന്ന് തവണയാണ് ഡുബോയ്സിന്റെ പേര് തെറ്റായി ഉച്ചരിച്ച് തെറ്റായി എന്ന് പറഞ്ഞ് പ്രൊഫസർ തന്നെ പരിഹസിച്ചത് എന്നും എന്താ പിന്നാക്ക വിഭാഗക്കാർക്ക് മിണ്ടാൻ പാടില്ലേ എന്നും അൻഷുൽ കുമാർ പ്രതികരിച്ചു. ദളിതൻ മിണ്ടിയാൽ അവനെ നിശബ്ദനാക്കുമെന്ന മുദ്രാവാക്യം എഴുതിയ പോസ്റ്ററും ഉയർത്തി. സമൂഹ മാധ്യമത്തിലും ഇത് പോസ്റ്റ് ചെയ്തു. ഇതോടെ സ്പിവാക് ഇതിന് മറുപടിയുമായി രംഗത്തെത്തുകയായിരുന്നു. ചോദ്യം ചോദിച്ച വിദ്യാർത്ഥി ദളിതനാണ് എന്ന് അറിയില്ല എന്നും ബ്രാഹ്മണനാണ് എന്ന് തെറ്റിദ്ധരിച്ചതാണ് താൻ കളിയാക്കാൻ കാരണമായത് എന്നുമായിരുന്നു പ്രൊഫസർ ഗായത്രി സ്പിവാക്കിന്റെ മറുപടി. ബ്രാഹ്മിൻ സ്റ്റഡീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകനാണ് താനെന്ന് വിദ്യാർത്ഥി സ്വയം പരിചയപ്പെടുത്തിയതാണ് അയാൾ ബ്രാഹ്മണനാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ കാരണമായത് എന്നും സ്പിവാക് ന്യായീകരിക്കുന്നു. അൻഷുൽ കുമാറിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയ ചർച്ചയ്ക്ക് തിരികൊളുത്തി. ചിലർ സ്പിവാക്കിന്റെ പെരുമാറ്റത്തെ വിമർശിച്ചു. അതിനെ ധിക്കാരപരവും അനാവശ്യവുമായി അപമാനിക്കുന്നതാണ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. സ്പിവാക്കിന്റെ സമാനമായ നിഷേധാത്മകമായ അനുഭവം വിവരിച്ച എഴുത്തുകാരി ബീന കന്ദസ്വാമി ഉച്ചാരണം ശരിയാക്കുന്നത് ഭംഗിയായും പരസ്യമായും അപമാനിക്കാതെയും ചെയ്യണമെന്നും വാദിച്ചു. എന്നാൽ ഉച്ചാരണത്തിന്റെ പേരിൽ ഒരാളെ ഭീഷണിപ്പെടുത്തുന്നത് വെറുതെയല്ല കന്ദസ്വാമി ട്വീറ്റ് ചെയ്തു. നിങ്ങൾ ശരിയായ ഉച്ചാരണത്തിൽ വഴുതി വീഴുന്നു, നിങ്ങൾ ഒരേ കാര്യം ആവർത്തിക്കുമ്പോൾ മുന്നോട്ട് പോകുക, പറയുന്നതിന്റെ ഉള്ളടക്കത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രതിബദ്ധതയുള്ള അർപ്പണബോധമുള്ള ഒരു അധ്യാപകൻ അതാണ് ചെയ്യേണ്ടത്. ഒരാളുടെ ഉച്ചാരണത്തിന്മേൽ ആരെയെങ്കിലും കബളിപ്പിക്കാൻ ആളുകൾ നിറഞ്ഞ ഒരു ഹാൾ അരക്ഷിതാവസ്ഥ, നിസ്സാരത, മാന്യത കാണിക്കാനുള്ള മനസ്സില്ലായ്മ എന്നിവ കാണിക്കുന്നു. മറ്റുള്ളവർ സ്പിവാക്കിന്റെ പ്രവർത്തനങ്ങളെ ന്യായീകരിച്ചും രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും കുമാർ തിരുത്തലിന് അർഹനാണെന്നും ശരിയായ ഉച്ചാരണം വേണമെന്ന് സ്പിവാക് ശഠിക്കുന്നത് ശരിയാണെന്നും സോഷ്യൽ മീഡിയയിലുള്ള ചില ആളുകൾ വാദിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ശരി, ബ്രാഹ്മണനാണ് എന്ന് കരുതിയാണ് താൻ പറഞ്ഞത് എന്ന സ്റ്റേറ്റ്മെന്റിനെതിരെയാണ് ഇപ്പോൾ പലരും രംഗത്ത് വരുന്നത്. ബ്രാഹ്മണനായാലും ദളിതനായാലും ഉച്ചാരണം ശരിയാക്കണമെങ്കിൽ ശരിയാക്കണം. പക്ഷേ അത് ബ്രാഹ്മണ വിദ്യാർത്ഥിയാണെങ്കിൽ അവിടെ പരിഹാസം കൂടുകയും ദളിതനാണെങ്കിൽ പരിഹാസം കുറയ്ക്കാമെന്നുള്ള ആറ്റിറ്റ്യൂഡാണ് ഒരാൾക്ക് പാടില്ലാത്തത്. അത് പ്രത്യേകിച്ചും ഇത്ര അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രമുഖയായ ഒരു അധ്യാപിക കൂടി ആകുമ്പോൾ, ഒരു അധ്യാപികയിൽ നിന്ന് ഇത്തരം പരാമർശങ്ങൾ വരുമ്പോൾ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒന്നായിരുന്നു എന്ന വിലയിരുത്തലുകളാണ് ശരി എന്ന് പറയേണ്ടി വരും. News desk Karma News.